സിപിഎമ്മിന് കേരളത്തിൽ നിന്നും ലോക്സഭയിലുള്ള ആകെ ഒരു തരി കനലാണ്. ആ കനലിനെ കൂടി ഇഡി അങ്ങ് പൊക്കുകയാണ്. കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിൽ കെ. രാധാകൃഷ്ണൻ എംപിയെ ഇഡി ചോദ്യം ചെയ്യുമ്പോൾ സിപിഎമ്മിന് വൻ ചോദ്യങ്ങൾ. മാത്രമല്ല, കരുവന്നൂരിൽ സിപിഎം നേതാക്കളും പാർട്ടിയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കേസിൽ അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ സ്വത്ത് ലേലം ചെയ്ത് പണം നിക്ഷേപകർക്ക് കൈമാറേണ്ട സാഹചര്യത്തിലാണ് കരുവന്നൂർ ബാങ്ക് ഭരണസമിതി. അവിടെ കൊണ്ട് തീർന്നില്ല, സിപിഎമ്മിലെ കൂട്ടയടി തുടരുകയാണ്. ഇടത് സഹയാത്രികൻ മുൻ MP MLA KV തോമസിനെ വലിച്ചു കീറി രംഗത്ത് വന്നിരിക്കുകയാണ്. കെ.വി. തോമസിന്റേത് ബബ്ബബ്ബ എന്ന സെബാസ്റ്റ്യൻ പോൾ തന്നെ പറയുന്നു. മാത്രമല്ല, സിപിഎമ്മിനെ തോൽപ്പിച്ച കെ.വി. തോമസിനെ സിപിഎം തലയിൽ വയ്ക്കുന്നു. എന്നാൽ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന സഖാക്കന്മാരെ സിപിഎം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നാണ് സെബാസ്റ്റ്യൻ പോളിന്റെ വിമർശനം. അവിടം കൊണ്ടും തീർന്നില്ല. ദേവീക്ഷേത്ര വേദിയിൽ ലാൽ സലാം പാട്ട്, സ്ക്രീനിൽ ഡിവൈഎഫ്ഐയുടെ പതാക, സിപിഎമ്മിന്റെ അരിവാൾ ചുറ്റിക, ശക്തമായ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. സിപിഎമ്മിന്റെ നഗരസഭാ അധ്യക്ഷയ്ക്ക് മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടെന്നുള്ള ആരോപണം ഉയർന്നിരിക്കുന്നു. സിപിഎം വിഷയത്തിൽ വിശദീകരണം തേടുമെന്നുള്ള ചർച്ചകളും മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ടുണ്ട്. അവിടം കൊണ്ടും തീർന്നില്ല. തണ്ണീരങ്കാട് ബാങ്ക് ക്രമക്കേടിൽ സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറി അറസ്റ്റിലായിരിക്കുന്നു. ടി.വി. പ്രശാന്തും നവീൻ ബാബുവും കൂടിക്കാഴ്ച നടത്തി നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്ന അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതോടെ സിപിഎം ആ വഴിക്കും വെട്ടിലായിരിക്കുകയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരള ഹൗസിലെത്തിയത് 12 ലക്ഷം രൂപയുടെ മാരുതി സിയാസ് കാറിൽ. അതേസമയം കേരളത്തിലെ മന്ത്രിമാർക്ക് മുഖ്യമന്ത്രിക്കുമൊക്കെ എത്ര ലക്ഷത്തിന്റെ കാറെന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. കേരളത്തിലെ മന്ത്രിമാർക്കും 33 ലക്ഷത്തിന് മുകളിലുള്ള കാറുകളാണുള്ളത് എന്ന ചർച്ചകളുമായി സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. ഇതിനിടയിൽ കേരളം കടക്കണിയിൽ കുത്തുപാള എടുക്കുകയാണ്. സർക്കാരിന്റെ ആഡംബരവും ധൂർത്തും ഒഴിവാക്കണമെന്നുള്ള ISDG റിപ്പോർട്ടും മാധ്യമങ്ങൾ സജീവ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. സാമ്പത്തിക വർഷം തീരാൻ 2 ആഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ പദ്ധതികളൊക്കെ പകുതി വഴിയിൽ മുടങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ സിപിഎം നയിക്കുന്ന സംസ്ഥാന സർക്കാർ എവിടെ എത്തുമെന്നുള്ള ചോദ്യമാണുള്ളത്. കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിൽ കെ. രാധാകൃഷ്ണൻ എംപിയെ ഇഡി ചോദ്യം ചെയ്യുമ്പോൾ വരും ദിവസങ്ങളിൽ തൃശൂരിൽ കരുവന്നൂരിൽ സിപിഎമ്മുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ രാധാകൃഷ്ണന് സമൻസ് അയച്ചു. ഇഡിയുടെ നീക്കം കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെ. തട്ടിയെടുത്ത പണം പാർട്ടി അക്കൗണ്ടുകളിലേക്ക് എത്തിയതായി ഇഡി കണ്ടെത്തിയിരുന്നു. തട്ടിപ്പ് നടന്ന കാലയളവിൽ സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്നു രാധാകൃഷ്ണൻ. സമൻസ് ലഭിച്ചതായി PA അറിയിച്ചെന്ന് രാധാകൃഷ്ണൻ പ്രമുഖ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് വ്യാജ വായ്പാ കേസിൽ നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട പണം തിരികെ നൽകാൻ PMLA പ്രത്യേക കോടതി നടപടി തുടങ്ങി. കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ബാങ്കിനെ ഏൽപ്പിക്കാൻ തയ്യാറാണെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറിയിപ്പിൽ നിലപാട് അറിയിക്കാനാണ് കോടതി ബാങ്ക് ഭരണസമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇഡി കണ്ടുകെട്ടിയ പ്രതികളുടെ സ്വത്തുവകകൾ ബാങ്കിന് കൈമാറിയാൽ അത് ഏറ്റെടുത്ത നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട തുക തിരികെ നൽകാൻ കഴിയുമെന്ന ചോദ്യത്തിനുള്ള മറുപടി സത്യവാങ്മൂലമായി കോടതിയിൽ ബോധിപ്പിക്കണം. സിപിഎം നേതാക്കളും പാർട്ടിയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കേസിൽ അവരുടെ സ്വത്തുവകകളും കണ്ടുകെട്ടിയ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ സ്വത്തും ലേലം ചെയ്ത് പണം നിക്ഷേപകർക്ക് കൈമാറേണ്ട സാഹചര്യത്തെ എങ്ങനെ മറികടക്കുമെന്നതാണ് കരുവന്നൂർ ബാങ്ക് ഭരണസമിതിയുടെ തലവേദന. സിപിഎമ്മിനുള്ളിലെ കൂട്ടയടി അവസാനിക്കുന്നേയില്ല. വിവാദങ്ങൾക്കിടെ സിപിഎം സംസ്ഥാന സമിതി യോഗത്തിൽ വിമത ശബ്ദങ്ങൾ ഉയരാനുള്ള സാധ്യത പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. സിപിഎം സംസ്ഥാന സമിതിയിലേക്ക് വീണ ജോർജിനെ ക്ഷണിതാവാക്കിയതിനെ ചൊല്ലിയുള്ള വിവാദത്തിനിടെ സംസ്ഥാന സമിതിയുടെ ആദ്യ യോഗം. രാഷ്ട്രീയ പ്രമേയ ചർച്ചയാണ് അജണ്ടയെങ്കിലും പുതിയ സമിതികളിലെ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി വിമത ശബ്ദങ്ങൾ ഉയരുന്നത് സിപിഎമ്മിന് വെല്ലുവിളിയാണ്. P Jayarajan, J Mercykuttyamma, MB Rajesh, Kadakampally Surendran തുടങ്ങി അർഹരായ നേതാക്കളെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതെ വലിയ വെട്ടിനിരത്തലാണ് കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലുണ്ടായത്. സംസ്ഥാന സമിതിയിലേക്കും എൻ സുകന്യയെപ്പോലെ അർഹരായ പല നേതാക്കളും എത്തിയിരുന്നില്ല. വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ ക്ഷണിതാവാക്കിയത് എ പത്മകുമാർ ചോദ്യം ചെയ്തതോടെയാണ് വിവാദം തലപൊക്കിയത്. സംസ്ഥാന സമിതിയുടെയും സെക്രട്ടേറിയറ്റിന്റെയും പുതിയ പാനൽ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ പി ജയരാജനും മേഴ്സിക്കുട്ടി അമ്മയും വിയോജിപ്പറിയിച്ചിരുന്നു. എന്റെ ചിലവിൽ അങ്ങനെ ഓസിന് നേതാവാകണ്ട, പത്മകുമാറിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് PV Anwar. സിപിഎമ്മുമായി ഉടക്കി നിൽക്കുന്ന പത്മകുമാറിനെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെല്ലുവിളിച്ച് PV Anwar. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പത്മകുമാർ ഒരു വലിയ കള്ളം പറഞ്ഞുവെന്നും ആ കള്ളം സത്യമാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത പത്മകുമാറിനുണ്ടെന്നും PV Anwar കുറിച്ചു. താൻ വിളിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞത് കള്ളമാണ്, അല്ല എങ്കിൽ പൊതുസമൂഹത്തിന് മുൻപിൽ നിങ്ങൾ തെളിയിക്കേണ്ടിയിരിക്കുന്നു, തെളിവുകൾ നൽകേണ്ടിയിരിക്കുന്നു. PV അൻവറിന്റെ ചിലവിൽ അങ്ങനെ ഓസിന് നേതാവാകണ്ട. പത്മകുമാറിനെ പോലുള്ള ഹതഭാഗ്യരെ നാലാൾ അറിയുക പോലുമില്ല. ഇനി പത്മകുമാറിന് സീറ്റൊക്കെ ചോദിക്കാം. PV Anwar ഒരു ബ്രാൻഡാണെന്നും അൻവർ വിളിച്ചുവെന്ന വ്യാജ പ്രചാരണം നടത്തിയാൽ എന്തെങ്കിലും എച്ചിൽ കഷ്ണം ലഭിക്കുമെന്നും മനസ്സിലാക്കിയ പത്മകുമാറിന്റെ സ്മാർട്ട്നെസ്സിന് 100 മാർക്ക് നൽകുമെന്നാണ് അൻവർ പരിഹാസരൂപേണ കുറിച്ചത്. സിപിഎമ്മിനുള്ളിലെ ആശയക്കുഴപ്പങ്ങൾ വീണ്ടും മറനീക്കി പുറത്തുവരികയാണ്. KV തോമസിന്റേത് ബബ്ബബ്ബ എന്ന സെബാസ്റ്റ്യൻ പോള്. ആശാപ്രവർത്തകരുടെ പ്രശ്നം തീർക്കാത്ത സർക്കാർ പ്രത്യേക പ്രതിനിധിക്ക് വാരിക്കോരി കൊടുക്കുന്നുവെന്നുള്ള വിമർശനം സെബാസ്റ്റ്യൻ പോളിൽ നിന്ന് തന്നെ വന്നതോടെ CPM വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. വന്നു കയറുന്നവനെ പട്ടുവസ്ത്രം ധരിപ്പിച്ചും സ്വർണ്ണ മോതിരമണിയിച്ചും സ്വീകരിക്കുന്നത് നല്ല കാര്യമല്ലെന്നും വന്നു കയറുന്നവർക്ക് സ്വീകാര്യതയുണ്ടാവുകയും നിൽക്കുന്നവർക്കും ഇറങ്ങിപ്പോകാത്തവർക്കും ഇരിപ്പിടം കിട്ടാതെ വരികയും ചെയ്യുന്നത് ശരിയല്ലെന്ന CPM സഹയാത്രികനും മുൻ MPയും MLAയുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ. ഡൽഹിയിൽ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസിനെ വിമർശിച്ച് ഒരു ഓൺലൈൻ മാധ്യമത്തിലെഴുതിയ കുറിപ്പിലാണ് ഇടത് സഹയാത്രികന്റെ ആക്ഷേപം. കേരളത്തിന് കിട്ടാനുള്ള കാശ് കണക്ക് പറഞ്ഞു വാങ്ങാൻ ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കാണാൻ പോയ കെമിസ്ട്രി മാഷ് KV Thomas ബബ്ബ ബബ്ബയായി പുറത്തുവന്നു എന്ന് തുടങ്ങുന്നു വിമർശനം. അടുത്ത വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ ആദ്യം കാണുന്ന വീട്ടിൽ അഭയം തേടുമ്പോൾ വീട് വിട്ടുപോയ പുത്രന്റെ തിരിച്ചുവരവായി അതിനെ കാണാനാവില്ല. ആശാപ്രവർത്തകരുടെ പ്രശ്നം തീർക്കാത്ത സർക്കാർ പ്രത്യേക പ്രതിനിധിക്ക് വാരിക്കോരി കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നിയന്ത്രണമില്ലാതെ ഖജനാവിൽ നിന്നും പണം കൊടുക്കുന്നു. ന്യായമായ കാര്യങ്ങളിൽ പോലും എതിർപ്പ് പറയുന്ന ധനവകുപ്പ് ഇക്കാര്യത്തിൽ നിശബ്ദമായത് എന്തുകൊണ്ടാണ്?
എറണാകുളത്ത് 5 തവണ CPMനെ തോൽപ്പിച്ച് നാണം കെടുത്തിയ ആളാണ് തോമസ്. ഈ സീറ്റ് 3 തവണ CPMന് അഭിമാനത്തോടെ നേടിക്കൊടുത്ത ആളാണ് താൻ. പാർട്ടിക്ക് വേണ്ടി എഴുതുന്നു, പ്രസംഗിക്കുന്നു. പാർട്ടിക്ക് ലെവി കൊടുത്തയാളായിട്ടും തന്റെ ക്ഷേമത്തിൽ ഒരു താല്പര്യവും കാണിക്കാത്ത പാർട്ടി എതിർ പാളയത്തിൽ നിന്ന് വന്ന തോമസ് എന്ന സാധുവിനോട് കാണിക്കുന്ന ഭൂതദയ അനന്തരസാധാരണമാണെന്നും സെബാസ്റ്റ്യൻ പോൾ കുറ്റപ്പെടുത്തി. കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം CPMന്റെ പാർട്ടി പരിപാടിയാക്കിയതിൽ ശക്തമായ പ്രതിഷേധം. ക്ഷേത്ര ഭരണസമിതികളിലും ഉത്സവ കമ്മിറ്റികളിലും കടന്നുകൂടണമെന്ന് അംഗങ്ങൾക്ക് CPM നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ ക്ഷേത്ര ഉത്സവങ്ങൾ പാർട്ടി പരിപാടിയാകുന്നത് നിത്യസംഭവമായി മാറി. തനത് ആചാരങ്ങളെ വികലമാക്കി പരസ്യമാക്കുന്നതും പതിവായി. ഇതുതന്നെയാണ് കൊല്ലം കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിലും സംഭവിച്ചത്. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ പ്രചാരണത്തിനുള്ള വേദിയാക്കുന്നതിനെതിരെ ഹൈക്കോടതി തന്നെ നേരിട്ട് രംഗത്ത് വന്നിരുന്നു. കടയ്ക്കൽ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സംഗീത പരിപാടിയെ ചൊല്ലിയും വിവാദം ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പും ചർച്ചയാവുകയാണ്. കടക്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സംഗീത പരിപാടിയിൽ പുഷ്പനെ അറിയാമോ, ലാൽ സലാം എന്നീ പാട്ടുകളാണ് പാടുന്നത്. സ്ക്രീനിൽ DYFI പതാകകൾ, CPMന്റെ അരിവാൾ ചുറ്റിക എന്നിവയൊക്കെ തുള്ളിക്കളിക്കുന്നു. രാഷ്ട്രീയ പ്രചാരണത്തിന് ക്ഷേത്രങ്ങളെ വേദികളാക്കരുത് എന്ന ഹൈക്കോടതി വിധി പ്രകാരം ഇതേ ക്ഷേത്രത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് മാറ്റേണ്ടി വന്നത്. അന്നാട്ടിലൊന്നും ചോദിക്കാനും പറയാനുമൊന്നും ആരുമില്ലേ ആവോ എന്നാണ് ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്കിലൂടെ ചോദിച്ചത്. അടൂർ നഗരസഭാ അധ്യക്ഷയ്ക്ക് മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടെന്ന് പറയുന്ന CPM party കൗൺസിലറുടെ ശബ്ദ സന്ദേശം പുറത്തുവന്നതിന് പിന്നാലെ വിശദീകരണം തേടാൻ പാർട്ടി. കൗൺസിലർ റോണി പാണം തുണ്ടിലിനോടാണ് വിശദീകരണം തേടുന്നത്. അനാവശ്യ ആരോപണങ്ങൾ കമ്മ്യൂണിസ്റ്റ് രീതിയല്ലെന്ന് അടൂർ ഏരിയ സെക്രട്ടറി വ്യക്തമാക്കി. CPM Adoor area committee അംഗം കൂടിയായ അടൂർ നഗരസഭാ അധ്യക്ഷ ദിവ്യ റെജി മുഹമ്മദിനെതിരെയാണ് കൗൺസിലർ റോണി പാണം തുണ്ടിൽ ശബ്ദ സന്ദേശം പുറത്തുവിട്ടത്. നഗരത്തിൽ യുവാക്കൾക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്ന മാഫിയകൾക്ക് നഗരസഭാ അധ്യക്ഷ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുവെന്ന ഗുരുതര ആരോപണമാണ് കൗൺസിലർ ഉന്നയിച്ചത്. നഗരസഭാംഗങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശം പങ്കുവെക്കുകയും ചെയ്തു. ഇത് പുറത്തുവന്നതിന് പിന്നാലെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും BJPയും പ്രതിഷേധ പ്രകടനം നടത്തി. ആ ശബ്ദരേഖ അടിസ്ഥാനരഹിതമാണെന്നും ഇത്തരം ആരോപണം ഉന്നയിച്ചതിന് പിന്നിലുള്ള ലക്ഷ്യമെന്താണെന്ന് അറിയില്ലെന്നും ദിവ്യ റജി മുഹമ്മദ് പ്രതികരിച്ചു. അതേസമയം നഗരത്തിൽ ക്യാമറയും വെളിച്ചവും വേണമെന്ന് ഒട്ടേറെ തവണ പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ലെന്നും റോണി വ്യക്തമാക്കുന്നു. അടൂർ KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് പ്രവർത്തിക്കുന്ന കടയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ ചെയർപേഴ്സണ് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. നിങ്ങൾക്കിവിടുത്തെ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടെന്ന് പറയും. അടൂർ ടൗണിൽ ചെറുപ്പക്കാർക്ക് മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുന്നതിന് എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുന്നത് ചെയർപേഴ്സണും ശിങ്കിടിമാരുമാണെന്ന് ശബ്ദ സന്ദേശത്തിൽ റോണി പറയുന്നു. കഴിഞ്ഞ ദിവസം നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ റോണി പാണാംതുണ്ടിൽ ഈ കടയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന് ദിവ്യ റജി മറുപടി നൽകി. ഇത് സംബന്ധിച്ച് ഇരുവരും തമ്മിൽ യോഗത്തിൽ വെച്ച് തർക്കമുണ്ടായെന്നും മറ്റ് കൗൺസിലർമാർ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയാണ് തന്റെ ഇത്തവണത്തെ പൊങ്കാലയെന്ന് വ്യക്തമാക്കി ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് രംഗത്ത് വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ശോഭന ജോർജിന് പൊങ്കാല. ആരോഗ്യം മാത്രമാണ് മുഖ്യമന്ത്രി ഈശ്വരാനുഗ്രഹത്താൽ കിട്ടേണ്ടത്, ബാക്കിയുള്ള ബുദ്ധിയും സാമർഥ്യവും എല്ലാം അദ്ദേഹത്തിനുണ്ടെന്നാണ് ശോഭന ജോർജ് പറഞ്ഞത്. പൊങ്കാലയെടുപ്പ് വെച്ച സമയത്താണ് ഇത്തരമൊരു കാര്യം തോന്നിയതെന്നാണ് ശോഭന ജോർജ് പറയുന്നത്. എല്ലാ വർഷവും ഇവിടെ തന്നെയാണ് പൊങ്കാലയിടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോഗ്യത്തിന് വേണ്ടി കൂടിയാണ് ഇത്തവണത്തെ പൊങ്കാല. അദ്ദേഹത്തിന് ഈശ്വര അനുഗ്രഹത്താൽ കിട്ടേണ്ടതൊന്ന് മാത്രമാണ്, അത് ആരോഗ്യമാണ്. ബാക്കിയുള്ളതെല്ലാം അദ്ദേഹത്തിനുണ്ട്. നമുക്ക് പ്രാർത്ഥന മാത്രമാണ് നൽകാനുള്ളത്. ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് ശോഭന ജോർജ് പറഞ്ഞു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. CPM ഭരിക്കുന്ന പാലക്കാട് മാത്തൂർ തണ്ണീരങ്കാട് സഹകരണ ബാങ്കിലെ ലക്ഷങ്ങളുടെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയും CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായ സത്യവാനെ കുഴൽമന്ദം പോലീസ് അറസ്റ്റ് ചെയ്തു. തട്ടിപ്പ് കാലത്ത് ബാങ്ക് പ്രസിഡന്റായിരുന്ന M Radhakrishnan CPM Mathur local കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ചു. ബാങ്കിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ ഉടലെടുത്ത വിഭാഗീയതയെ തുടർന്നാണ് രാജി. ബാങ്കിൽ 85 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് ആലത്തൂർ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ കണ്ടെത്തിയത്. CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ചുങ്കമന്നത്തെ നീതി സ്റ്റോർ നടത്തിപ്പുകാരനുമായ സത്യവാൻ, ബാങ്ക് സെക്രട്ടറി മരുതാറോഡ് സ്വദേശി, ജീവനക്കാരായ മുറിക്കാവ് സ്വദേശി, തഞ്ചങ്കോട് സ്വദേശി എന്നിവർക്കെതിരെ സഹകരണ സംഘം രജിസ്ട്രാറുടെ പരാതിയിൽ കേസെടുത്തിരുന്നു. തണ്ണീരങ്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള ചുങ്കമന്ദത്തെ നീതി സ്റ്റോറിന്റെ മറവിലായിരുന്നു ക്രമക്കേട്. 2021 ഡിസംബർ മുതൽ 2024 മെയ് വരെ ബാങ്കിന് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ട്. ബാങ്ക് ജീവനക്കാർ പോലീസിൽ പരാതിപ്പെട്ടിട്ടും ആലത്തൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജപ്തി ഓർഡർ നൽകിയില്ലെന്നും രജിസ്ട്രാർക്കെതിരെ പാർട്ടി നടപടിയെടുത്തില്ലെന്നുമാണ് രാജിവെച്ച രാധാകൃഷ്ണന്റെ പരാതി. CPM Thekkinkadu branch സെക്രട്ടറിയും മാത്തൂർ കർഷക സംഘം വില്ലേജ് സെക്രട്ടറിയുമാണ് രാധാകൃഷ്ണൻ. കണ്ണൂരിൽ ജീവനൊടുക്കിയ ADM Naveen Babu കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ലെന്ന വിജിലൻസ് സ്പെഷ്യൽ സെൽ അന്വേഷണ റിപ്പോർട്ട്. പെട്രോൾ പമ്പിന് നിരാക്ഷേപ പത്രം ലഭിക്കാനായി അപേക്ഷ നൽകിയ TV പ്രശാന്തും നവീൻ ബാബുവും കൂടിക്കാഴ്ച നടത്തിയതിന്റെ തെളിവുകളുണ്ട്. എന്നാൽ നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിനകത്ത് വെച്ച് കൈക്കൂലി കൊടുത്തുവെന്ന പ്രശാന്തിന്റെ വാദം സ്ഥിരീകരിക്കാൻ തെളിവില്ലെന്നാണ് report. Kozhikode vigilance special cell vigilance ഡയറക്ടറേറ്റിന് report സമർപ്പിച്ചു. നവീൻ ബാബുവിന്റെ മരണത്തിന് 4.5 മാസത്തിനു ശേഷമാണ് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇരുവരും സംസാരിച്ചതിന്റെ കോൾ ഡീറ്റെയിൽസ്, ഒരുമിച്ച് കണ്ടതിന്റെ CCTV ദൃശ്യങ്ങൾ എന്നിവ ഉണ്ടെന്നും ഒരേ സ്ഥലത്ത് ഇരുവരുടെയും ടവർ ലൊക്കേഷൻ അടക്കം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൈക്കൂലി നൽകിയെന്ന് പറയുന്നതിന്റെ തലേ ദിവസം പ്രശാന്ത് 1 ലക്ഷത്തോളം രൂപ ബാങ്കിൽ നിന്നും സ്വർണ്ണ വായ്പ വഴി എടുത്തതിന്റെ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ തുക നവീൻ ബാബു കൈപ്പറ്റിയെന്ന് സ്ഥിരീകരിക്കാൻ കഴിയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൈക്കൂലി കൊടുത്തു എന്ന ചാനലിൽ വെളിപ്പെടുത്തിയ പ്രശാന്തിനെതിരെയും നടപടിയെടുക്കേണ്ട ആവശ്യമില്ലെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്.
കൈക്കൂലി നൽകി എന്ന് പറയുന്നതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രശാന്ത് വിവരം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. 98,500 രൂപ കൈക്കൂലി നൽകിയെന്നായിരുന്നു പ്രശാന്തിന്റെ ആരോപണം. നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ലെന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്തിമ റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ പരസ്യമായി അഴിമതി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ നവീൻ ബാബു ജീവനൊടുക്കുകയായിരുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരള ഹൌസിലെത്തിയത് 12 ലക്ഷം രൂപയുടെ മാരുതി സിയാസ് കാറിൽ. കേരളത്തിലെ മന്ത്രിമാർക്ക് 33 ലക്ഷത്തിന്റെ കാർ. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരള ഹൌസിൽ മുഖ്യമന്ത്രിയെ കാണാനെത്തിയത് 12 ലക്ഷം രൂപ വില വരുന്ന മാരുതി സിയാസ് കാറിൽ. അതേസമയം കേരളത്തിലെ എല്ലാ മന്ത്രിമാരും സഞ്ചരിക്കുന്നത് 33 ലക്ഷം രൂപയെങ്കിലും വില വരുന്ന കിയ കാറിലാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ എസ്കോട്ടിനും പൈലറ്റ് യാത്രയ്ക്കും ഇതുപോലെ വില കൂടിയ കാറുകളാണുള്ളത്. ഇക്കാര്യം കേരളത്തിലെ വിവിധ ചാനലുകളിൽ ചർച്ചയായതോടെയാണ് നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മിക്ക മന്ത്രിമാരും ഇതുപോലുള്ള വില കുറഞ്ഞ കാറിലാണ് യാത്ര ചെയ്യുന്നതെന്ന സത്യം വെളിപ്പെടുന്നത്. ഇതോടെ നരേന്ദ്രമോദി സർക്കാരിനെതിരായ ശത്രുക്കൾ പറഞ്ഞു വരുത്തുന്ന ദുഷ്ചെലവിന്റെ മറ്റൊരു മുഖം കൂടി അഴിഞ്ഞു വീഴുകയാണ്. കേരളത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ നഗരസഭാ മേധാവികൾക്ക് വരെയും ഇതിനേക്കാൾ വില കൂടിയ കാറുകൾ ഉണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സഞ്ചിത കടം 5 ലക്ഷം കോടിയോളം രൂപ. സർക്കാർ ആഡംബരവും ധൂർത്തും ഒഴിവാക്കണമെന്ന് ISDG report. കേരളത്തിന്റെ സഞ്ചിത കടം കോടികളാകുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റേത് പരിധിവിട്ട കടമെടുപ്പാണെന്നും മാനദണ്ഡങ്ങൾ ലംഘിച്ചത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാൻ കാരണമായെന്നും Institute for Sustainable Development and ഗവേണൻസിന്റെ report. കേരളത്തിന്റെ ധനസ്ഥിതി നിജസ്ഥിതി എന്ന പഠന റിപ്പോർട്ടിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വിഭവ സമാഹരണം കൂട്ടണമെന്നും ആഡംബരവും ധൂർത്തും ഒഴിവാക്കണമെന്നും പറയുന്നു. ഏതായാലും കേരളത്തിലെ പ്രതിസന്ധി തിരിച്ചറിഞ്ഞാണ് റിസർവ് ബാങ്കും കേന്ദ്ര ധനവകുപ്പും കേരളത്തിന്റെ കടമെടുപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സാമ്പത്തിക അച്ചടക്കം പാലിക്കാതെ വകമാറ്റി ചിലവ് ചെയ്യുക എന്നത് പിണറായി സർക്കാരിന്റെ മുഖമുദ്രയാണെന്നും റിപ്പോർട്ടിൽ വിമർശിക്കുന്നു. സാമ്പത്തിക വർഷം തീരാൻ 2 ആഴ്ച മാത്രം. പദ്ധതികൾ പകുതി വഴിയിലാണ്. ചെലവഴിച്ചത് 52% മാത്രം. വേണ്ടത് 25,000 കോടി വരെ. സർക്കാർ ഓവർ ഡ്രാഫ്റ്റിൽ, പ്രതീക്ഷ കേന്ദ്ര അനുമതിയിൽ. ധനസമാഹരണത്തിന്റെ ഭാഗമായി എല്ലാ വകുപ്പുകളോടും പണം ബാങ്കിൽ നിന്നും ട്രഷറിയിലേക്ക് മാറ്റാൻ വീണ്ടും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിട്ടും കാര്യമില്ല. ഒയാസിസിൽ നിർണായകം റവന്യൂ വകുപ്പ്. പന്ത് വീണ്ടും CPIയുടെ കോർട്ടിലെത്തിയിരിക്കുകയാണ്. ഒയാസിസ് മദ്യനിർമ്മാണശാല എലപ്പുള്ളിയിൽ നിന്ന് മാറ്റിക്കൂടെ എന്ന CPIയുടെ ആവശ്യം മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞെങ്കിലും ഒടുവിൽ പദ്ധതിയുടെ ഭാവി CPIയുടെ കോർട്ടിൽ. പാർട്ടി ആസ്ഥാനമായ MN സ്മാരകത്തിലെത്തിയാണ് മുഖ്യമന്ത്രി CPIയുടെ ആവശ്യം തള്ളിക്കളഞ്ഞത്. CPIയുടെ നിയന്ത്രണത്തിലുള്ള റവന്യൂ വകുപ്പിന്റെ തീരുമാനങ്ങളാണ് ഭൂവിഷയത്തിൽ നിർണായകമാവുക.